ശരി വിഷ്ണു, നമുക്ക് ഇടുക്കിയിലേക്ക് നോക്കിയാൽ ലോവർ പെരിയാർ വൈദ്യുതി നിലയത്തിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. പാറക്കല്ലുകൾ വീണ് 2 ഫീഡറുകൾ തകർന്നു എന്നാണ് ഇടുക്കിയിൽ നിന്ന് ബിനീഷ് അറിയിക്കുന്നത്. തൊഴിലാളികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 2 ദിവസമായി 1.5 കോടി രൂപയുടെ നഷ്ടമാണ്. ബിനീഷ് ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. ബിനീഷ്, എന്തൊക്കെയാണ് വിവരം?
വ്യാപക നാശനഷ്ടമാണ് ഈ ഇടുക്കി ജില്ലയെ അപേക്ഷിച്ച് പറയാനുള്ളത്. ലോവർ പെരിയാർ വൈദ്യുതി നിലയത്തിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഞായറാഴ്ച മണ്ണിടിച്ചതാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇന്നലെ രാത്രി മണ്ണിടിഞ്ഞ രണ്ട് ഫീഡറുകളാണ് തകർന്നത്. ഏകദേശം 1.5 കോടിയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. കൂടാതെ പല മേഖലകളിലും ഇന്നലെ രാത്രി കനത്ത മഴ പെയ്തതോടെ പല മേഖലകളിലും ഗതാഗത തടസ്സമുണ്ടായി. ചെറുതോണി കട്ടപ്പന റോഡിൽ ഗതാഗത തടസ്സം നേരിട്ടു. ഈ ഡബിൾ കട്ടിങ്ങിന് സമീപം റോഡിലേക്ക് വലിയ പാറക്കല്ലുകളാണ് വീണത്. മുളകരമേടിൽ വൈദ്യുതി ലൈനിലേക്ക് മരം വീണിരുന്നു. കാഞ്ചിയാറിൽ മണ്ണിടിഞ്ഞ് ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇന്നലെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ മൂന്നാർ അന്തർ സംസ്ഥാന ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ പെരുവാരയ്ക്ക് സമീപം മണ്ണിടിഞ്ഞ് ഗതാഗത തടസ്സം നേരിട്ടു. മുതിരപ്പുഴയിൽ വെള്ളം കരകവിയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഏതായാലും ഇന്നലെയെല്ലാം രാത്രികാല യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഗ്യാപ് റോഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രത്യേക ജാഗ്രത പുലർത്താൻ പോലീസിനും കർശന നിർദ്ദേശം തന്നെയായിരുന്നു ജില്ലാ ഭരണകൂടം നൽകിയിരുന്നത്. കൂടാതെ മൂന്നാർ അന്തോണിയാർ കോളനിയിൽ താമസിക്കുന്ന ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റാൻ ഇന്നലെ തന്നെ മാറ്റിയത് കാരണം മുൻപ് ഇവിടെ സമാന രീതിയിൽ മണ്ണിടിഞ്ഞ 3 പേർ മരിക്കാനിടയായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗമായി ഇവിടെ മണ്ണിടിയലിന് മുമ്പ് തന്നെ ഏർലി വാർണിംഗ് സിസ്റ്റം എന്നൊരു സിസ്റ്റം സ്ഥാപിച്ചിരുന്നു. ഈ ഏർലി വാർണിംഗ് സിസ്റ്റം ഇന്നലെ അലാറം മുഴക്കിയതോടെ ഇവിടെയുള്ള ആളുകളെ 17ഓളം കുടുംബങ്ങളെ ഇവിടുന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കല്ലാർകുട്ടി അണക്കെട്ടിന്റെ 4 ഷട്ടറുകൾ ഉയർത്തി ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. ഇന്ന് അതോടൊപ്പം തന്നെ കൂടുതൽ ഷട്ടറുകൾ ഉയർത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നീരൊഴുക്ക് വർദ്ധിച്ചാൽ കൂടുതൽ ഷട്ടറുകൾ ഉയർത്തുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പെരിയാർ, മുതിരപ്പുഴയാർ നദികളുടെ തീരങ്ങളുള്ളവർ ജാഗ്രത പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇക്കാനഗർ, മൂന്നാർ ഇക്കാനഗർ അടക്കമുള്ള സ്ഥലങ്ങളിൽ കൈത്തോടുകൾ കരകവിഞ്ഞ ആളുകൾ പുഴ ആളുകൾക്ക് വരാൻ പറ്റാത്തൊരു, അത് മറികടക്കാൻ പറ്റാത്തൊരു സാധ്യതയുണ്ടായിരുന്നു. അല്ല, എപ്പോൾ ഏതായാലും നീരൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. മഴയ്ക്ക് അല്പം ശമനമുണ്ടെന്ന് തന്നെ പറയാം. പക്ഷെ കാറ്റ് അതിശക്തമായി തന്നെ തുടരുന്ന ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അതോടൊപ്പം തന്നെ പള്ളിവാസൽ മേഖലയിലും ഇന്നലെ രാത്രി വലിയൊരു പാറക്കല്ല് അടർന്നു വീണ ഗതാഗതം തടസ്സപ്പെട്ടു. ഏതായാലും വാഹനങ്ങളില്ലാത്തതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. കൂടാതെ അടിമാലി പപ്പട നിർമ്മാണ യൂണിറ്റിന് മുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന യൂണിറ്റിന് മുകളിൽ മണ്ണിടിഞ്ഞു വീഴുകയായിരുന്നു. ഈ സമയം തൊഴിലാളികൾ അകത്തില്ലാതെ പുറത്തേക്ക് പോയതിനാൽ വലിയ ഒരു അപകടം ഒഴിവായി എന്ന് പല മേഖലകളിലും മരം വീണും അതോടൊപ്പം തന്നെ മണ്ണിടിഞ്ഞും ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഗ്യാപ് റോഡടക്കമുള്ള സ്ഥലങ്ങളിൽ മണ്ണിടിച്ചൽ സാധ്യതയുള്ളതിനാൽ ഗതാഗതം വൈകുന്നേരങ്ങളിൽ നിരോധനം ഏർപ്പെടുത്തുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും പോലീസിനോട് കർശന നിർദ്ദേശം ഈ ഭാഗത്ത് പുലർത്താൻ പുലർത്തണമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ക്യാമ്പിലേക്ക് കൂടുതൽ ആളുകളെ മാറ്റേണ്ട ഒരു സാധ്യതയുണ്ടെങ്കിൽ ക്യാമ്പുകൾ കൂടുതൽ തുറക്കണമെങ്കിൽ അതിനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. കൂടുതൽ ക്യാമ്പുകൾ സജ്ജമാക്കാനും അതോടൊപ്പം തന്നെ അപകട മേഖലയിൽ നിന്നുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മൂന്നാറിൽ ഒരു ക്യാമ്പാണ് പ്രവർത്തിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ ഈ ക്യാമ്പുകൾ കൂടുതൽ തുറക്കേണ്ടി വന്നാൽ, അത്തരം സാഹചര്യം തുറക്കേണ്ടി വന്നാൽ അത് തുറക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. ഫിജി.
ബിനീഷ്, ഈ പലയിടത്തും രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വിവരം എന്താണ്?
ഇടുക്കിയിൽ രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തുന്നത് ഏതായാലും 6 മണി മുതൽ, ക്ഷമിക്കണം, വൈകുന്നേരം 7 മണി മുതൽ പുലർച്ചെ 6 മണി വരെയായിരുന്നു യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നും മഴ ശക്തമായാൽ തന്നെ ഈ യാത്രാ നിരോധനം തുടരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ ഗ്യാപ്പ് റോഡിലേക്കുമുള്ള യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പോലീസിന്റെ ഒരു നിരീക്ഷണം അല്ലെങ്കിൽ ജാഗ്രത പുലർത്തുക, പോലീസിനോട് ഒരു നിരീക്ഷണം ഏർപ്പെടുത്തുന്നത് തന്നെയാണ് ഈ ഭരണകൂടം അറിയിച്ചത്. കാരണം നിരവധി സഞ്ചാരികൾ കടന്നു പോകുന്ന ഒരു മേഖലയാണ്. യാത്രാ നിരോധനം ഏർപ്പെടുത്തിയാൽ തന്നെയും പലപ്പോഴും ഈ സഞ്ചാരികൾ ഈ പോലീസിന്റെ ബാരിക്കേഡുകൾ മാറ്റിവെച്ചത് വഴി കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് പലപ്പോഴും അപകടങ്ങൾക്ക് ഒരു വഴി തെളിച്ചേക്കാം. അതുകൊണ്ട് തന്നെ പോലീസിനോട് പ്രത്യേക ജാഗ്രത നിർദ്ദേശം, അത് ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് നിലവിൽ ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. വിജയ്.